നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 9ാം class Malayalam ത്തിലെ aarbhadathil ninnu lalithyathilekk എന്ന പാഠഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിലെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പറയാം. ആദ്യം ഇത് എഴുതിയ ആളെ പറ്റി ഉള്ള ഒരു ഡിസ്ക്രിപ്ഷൻ. ഇത് എഴുതിയിരിക്കുന്നത് MN വിജയനാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ ആദ്യം പറയാം. അതിനുശേഷം പാഠഭാഗം വായിച്ച് അതിനെപ്പറ്റിയുള്ള explanation, ഓരോ ലൈനിലെ ഓരോ വാക്കിൻ്റെയും അർത്ഥം പറഞ്ഞ് ഉള്ള എക്സ്പ്ലനേഷനാണ്. അതിനുശേഷം ഈ പാഠഭാഗത്തു നിന്ന് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പുസ്തകത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പ്രധാന ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പാഠം മുഴുവനായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോകാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ആദ്യം മുതൽ തുടങ്ങാം. MN vijayan എന്ന എഴുത്തുകാരനാണ് ഇത് എഴുതിയത്. മലയാളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണ് MN vijayan. അദ്ദേഹം 1930 ജനിച്ചത്. 2007 അന്തരിച്ചു. കൊടുങ്ങല്ലൂരിനടുത്ത് ലോകമല്ലേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത് 1930. അധ്യാപകൻ, നിരൂപകൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന ആളാണ് MN vijayan. 15-ാം വയസ്സിൽ ആധ്യാത്മിക വിപ്ലവം എന്ന ആദ്യ ലേഖനം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. വൈലോപ്പിള്ളി, കേസരി എ ബാലകൃഷ്ണപിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവരെക്കുറിച്ച് മൗലികമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിതയിലെ വെളിച്ചം, മരുഭൂമികൾ പൂക്കുമ്പോൾ, കവിതയും മനഃശാസ്ത്രവും, ശീർഷാസനം, MN vijayan സമ്പൂർണ്ണ കൃതികൾ എന്നിവയുൾപ്പെടെ 30-ലേറെ കൃതികൾ രചിച്ചിട്ടുള്ള മലയാളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്, സാഹിത്യ നിരൂപകനാണ്, ഭാഷാ അധ്യാപകനാണ്, ചിന്തകനാണ് ഇദ്ദേഹം MN vijayan എന്ന എഴുത്തുകാരൻ. അദ്ദേഹം 2007 അന്തരിച്ചത്. അദ്ദേഹം എഴുതിയ ഒരു ലേഖനമാണ് നമുക്ക് പഠിക്കാനുള്ള ഈ aarbhadathil ninnu lalithyathilekk എന്ന പാഠഭാഗം. ഇത് എടുത്തിട്ടുള്ളത് MN വിജയൻ്റെ സമ്പൂർണ്ണ കൃതികൾ സംസ്കാരം എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇനി അടുത്തതായിട്ട് ഈ പാഠഭാഗം ഒന്ന് വായിച്ചു തരാം. ആർഭാടമായി ജീവിക്കണമെന്ന കൊതിയാണ് കുട്ടികളുമൊത്ത് ഒരു ചെറുപുരയിൽ പാർത്തിരുന്ന ചെറുപ്പക്കാരനെ 5-8 കൊലപാതകങ്ങൾക്ക് പ്രേരിപ്പിച്ചത് എന്ന് അയാൾ തന്നെ പറയുന്നു. ആ മനസ്സിൽ ആരെയും കൊല്ലാൻ മടിക്കാത്ത ഇരുട്ടുണ്ടായിരുന്നു. ആർഭാടം ഒരു ഉന്മാദാവസ്ഥയാണ്. ആളുകൾക്കോ വീടുകൾക്കോ ചരിത്രത്തിനോ ഉന്മാദം വരാം. ഉന്മാദത്തിൽ ശരി മാത്രമേ ഉള്ളൂ, തെറ്റും തോൽവിയുമില്ല. അസാധ്യമെന്ന ഒരു വാക്കില്ല. ഉണർവും മത്സരവുമേറിയ നമ്മുടെ സമുദായത്തിൽ അതുകൊണ്ട് ആർഭാടത്തിൻ്റെ ഉന്മാദം വർദ്ധിച്ചു വരുന്നു.
ആർഭാടമായി ജീവിക്കണമെന്ന കൊതിയാണ് കുട്ടികളുമൊത്ത് ഒരു ചെറുപുരയിൽ പാർത്തിരുന്ന ചെറുപ്പക്കാരനെ 5-8 കൊലപാതകങ്ങൾക്ക് പ്രേരിപ്പിച്ചത് എന്ന് അയാൾ തന്നെ പറയുന്നു. എന്താണ് ആർഭാടം? ആർഭാടം എന്നാൽ പകിട്ടെന്നാണ് അർത്ഥം. പകിട്ടോടുകൂടി മറ്റുള്ളവരെക്കാൾ നന്നായി ജീവിക്കണമെന്ന കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം, ആവേശമാണ് ഒരു പാവപ്പെട്ട ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്ന, പാർത്തിരുന്ന എന്ന് പറഞ്ഞാൽ താമസിച്ചിരുന്നതാണ്, ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനെ, കുട്ടികളുടെ അച്ഛനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ 5-8 കൊലപാതകങ്ങളിലേക്ക് നയിച്ചത് എന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ഇത് സത്യമാണ്, അത് അയാൾ തന്നെ പറയുന്നതാണ് എന്ന് ഈ ലേഖകൻ നമ്മളോട് പറയുന്നു. ആ മനസ്സിൽ ആരെയും കൊല്ലാൻ മടിക്കാത്ത ഇരുട്ടുണ്ടായിരുന്നു. അയാളുടെ മനസ്സിൻ്റെ വെളിച്ചം നഷ്ടപ്പെട്ടു. കാരണം അയാൾ ഒരു ഉന്മാദാവസ്ഥയിൽ, ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. ആർഭാടം എന്ന് പറയുന്നത് ഒരു ഉന്മാദാവസ്ഥയാണ്, ഒരു ഭ്രാന്തമായ അവസ്ഥയാണ്. അപ്പോൾ ഭ്രാന്തമായ അവസ്ഥ അല്ലെങ്കിൽ ഉന്മാദാവസ്ഥ വന്നാൽ എന്ത് സംഭവിക്കും? ആളുകൾക്കോ വീടുകൾക്കോ ചരിത്രത്തിനോ ഈ ഉന്മാദം വരാം. ഇതിൽ ശരി മാത്രമേ ഉള്ളൂ. ഉന്മാദാവസ്ഥയിൽ ശരികൾ മാത്രമേ ഉള്ളൂ, തെറ്റുകളൊന്നുമില്ല, തോൽവിയില്ല, അസാധ്യമെന്നൊരു വാക്കില്ല. അസാധ്യമെന്ന് പറഞ്ഞാൽ ദുഷ്കരം, ചെയ്യാൻ പറ്റാത്തത്. എല്ലാം ചെയ്യാൻ പറ്റും. ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിൽ വരുന്നവർക്ക് എന്തും ചെയ്യാം. അവർക്കുടെ മുമ്പിൽ തെറ്റോ ശരിയോ ഒന്നുമില്ല, എല്ലാം ശരി മാത്രമേ ഉള്ളൂ, തെറ്റില്ല. ഉണർവും മത്സരവും ഏറിയ നമ്മുടെ സമുദായത്തിൽ അതുകൊണ്ട് ആർഭാടത്തിൻ്റെ ഉന്മാദം വർദ്ധിച്ചു വരുന്നു. ഈ ആർഭാടത്തിൻ്റെ ഉന്മാദം നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ വർദ്ധിച്ചു വരുന്നതാണ്. മറ്റൊരാൾ, ഒരു പണക്കാരനായ ഒരാളെ നോക്കി പാവപ്പെട്ടവൻ അതുപോലെയാകാൻ ശ്രമിക്കുന്നു, അതുപോലെ ചെയ്യുന്നു. അതിനുവേണ്ട വരുമാനമില്ലെങ്കിൽ അവൻ കടം വാങ്ങുന്നു, അവൻ കടക്കെണിയിലാകുന്നു. കടക്കെണി മാറാൻ വേണ്ടിയിട്ട് അവൻ പല കാര്യങ്ങളും ചെയ്യുന്നു. തെറ്റായ വഴിയിലേക്ക് അവൻ നയിക്കപ്പെടുന്നു, കൊലപാതകങ്ങൾ ചെയ്യുന്നു, അവസാനം ജയിലിലാകുന്നു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കണ്ടുവരുന്നതാണ്. പത്രത്തിലെ പല വാർത്തകളും നമ്മളെ ഇത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ലളിതമായിട്ടുള്ള ജീവിതമാണ് എപ്പോഴും നല്ലത് എന്ന് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്, ലേഖകൻ പറഞ്ഞു വയ്ക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കൊറോണയുടെയൊക്കെ സമയത്ത് വളരെ ലളിതമായിട്ടുള്ള ചടങ്ങുകളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു വിവാഹ ചടങ്ങാണെങ്കിൽ വളരെ കുറച്ച് പേർ മാത്രം അതിൽ സംബന്ധിക്കുന്നു, പങ്കെടുക്കുന്നു. വളരെ ചെറിയ രീതിയിൽ, ചെറിയ ചെറിയ രീതിയിലുള്ള വിഭവങ്ങൾ കൊണ്ട് സദ്യ ഒരുക്കുന്നു. കുറച്ച് പേർ മാത്രം, ആവശ്യമുള്ളവർ മാത്രം അതിൽ പങ്കെടുക്കുന്നു. എന്നാൽ വീണ്ടും അത് മാറി ആർഭാടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണയ്ക്ക് മുമ്പ് ആർഭാടമായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ലളിതമായിട്ടുള്ള രീതിയിലും ചെയ്യാം, ആർഭാടമായിട്ടുള്ള രീതിയിലും ചെയ്യാം. ആർഭാടം ഒഴിവാക്കണം എന്നാണ് ലേഖകൻ്റെ അഭിപ്രായം. ഇല്ല എങ്കിൽ സമൂഹത്തിൽ ഈ ആർഭാടത്തിന് ഉന്മാദം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെഗ്, ബോറോ ഓർ സ്റ്റീൽ എന്നതാണ് മുദ്രാവാക്യം. യാചിക്കുക, ബോറോ കടം വാങ്ങുക, മോഷ്ടിക്കുക, സ്റ്റീൽ, ഇതാണ് മുദ്രാവാക്യം. കടക്കെണിയായി, കളവും കൊള്ളയുമായി തെരുവുകളിലും രാജനീതിയിലും ഇത് പ്രത്യക്ഷപ്പെടാം. ഇത് എവിടെയും വരാം.
കളവും കൊള്ളയുമായിട്ടും കടക്കെണിയായിട്ടുമൊക്കെ ഈ ആർഭാടത്തിൻ്റെ അനന്തരഫലം അവസാനം ഇങ്ങനെ തന്നെയാണ്. കടം, കള്ളം, കൊല, കൊലപാതകം, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അവസാനം. മൂലയ്ക്കായി പോകുന്ന മനുഷ്യരുടെയും രാജ്യങ്ങളുടെയും പ്രതികരണം, നിറവേറ്റാത്ത മോഹം പ്രണയത്തെപ്പോലെ നിങ്ങളെ ആത്മഹത്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇതവസാനം നിങ്ങളെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കും. ഇല്ലാത്തവർ ചെലവാക്കി മുടിയുന്നതിനെ ഗുരുവാണ് നിരോധിച്ചത്. ഗുരു എന്നിവിടെ പറഞ്ഞിരിക്കുന്ന ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് സമ്പന്നർക്കൊപ്പമെത്താൻ പാവപ്പെട്ടവർ ആർഭാടം കാണിച്ച് പാപ്പരാകുന്നതിനെ എതിർത്ത മനുഷ്യൻ. ആർഭാടത്തിനെതിരായ നമ്മുടെ ആദ്യത്തെ ശബ്ദമായിരുന്നു ഗുരുവിൻ്റേത്. ആരാധനയെപ്പോലും ഗുരു നിരാഡംബരമാക്കി, ആഡംബരമില്ലാത്തതാക്കി. നിരാഡംബരം എന്ന് പറഞ്ഞാൽ ആഡംബരമില്ലാത്തത്. ആരാധനയെപ്പോലും ആഡംബരമില്ലാത്തതാക്കി മാറ്റി ഗുരു, ശ്രീനാരായണ ഗുരു. പാവങ്ങളുടെ മോഹങ്ങളെ അറിവിലേക്കും വ്യവസായത്തിലേക്കും തിരിച്ചുവിട്ടു. വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡസ്ട്രീസ്. അപ്പോൾ പാവപ്പെട്ട ആളുകളുടെ മനസ്സിനെ ആർഭാടത്തിൽ നിന്ന് മാറ്റി അറിവിലേക്ക്, നോളജിലേക്ക്, പിന്നെയോ വ്യവസായത്തിലേക്ക്, ഇൻഡസ്ട്രികളിലേക്ക് ഒക്കെ ഗുരു തിരിച്ചുവിടാൻ ശ്രമിച്ചു. സമുദായ സംഘടനകൾക്ക് ഇക്കാര്യത്തിൽ പലതും ചെയ്യാൻ കഴിയും. പക്ഷേ അവർക്ക് ഇച്ഛാശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ചെയ്യാനുള്ള ശക്തി നഷ്ടപ്പെടും. നമ്മുടെ സമുദായത്തിലുള്ള സംഘടനകൾ ഒരുപാടുണ്ട്. ഈ സംഘടനകൾക്ക് നമ്മുടെ സമൂഹത്തെ നിയന്ത്രിക്കാൻ കഴിയും. ഇതിനെ ഒരു നിയമം കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല. ആളുകളിപ്പം നാളെ മുതൽ നിങ്ങൾ ആർഭാടം കാണിക്കരുത്, നിങ്ങൾ 2000 രൂപയുടെ ഒരു ഡ്രസ്സ് ഇടരുത്, പകരം 500 രൂപയുടെ ഡ്രസ്സ് ഇടണമെന്ന് ആർക്കും നിയമം കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ സമുദായങ്ങൾക്കാണ്, നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കാണ് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ സമുദായങ്ങൾ പോലും ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് ആ ചെയ്യാനുള്ള ശക്തി, ആ ഇച്ഛാശക്തി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഉള്ളവൻ ആർഭാടമാകുന്നു സ്വന്തം തെളിവ്. 11 ആനയുള്ള ദൈവം ആനയില്ലാത്ത മറ്റു ദൈവങ്ങളെക്കാൾ എത്രയോ വലിയവൻ. ഉത്സവങ്ങളുടെ സമയത്തൊക്കെ നമുക്കറിയാം, ഒരുപാട് ആനയുള്ള ദൈവം വലിയവനും കുറച്ച് ആനയുള്ള ദൈവം ചെറിയവനും എന്നൊരു കാഴ്ചപ്പാടിലാണ് മനുഷ്യൻ കാണുന്നത്. ദൈവത്തിനങ്ങനെയൊന്നുമില്ല, മനുഷ്യൻ അങ്ങനെയാണ് കാണുന്നത്. വിശാലമായ വലിയ ഉത്സവം എന്ന് വെച്ചാൽ വളരെ ആർഭാടമായിട്ട് നടത്തുന്നത്, വലിയ കല്യാണം എന്ന് വെച്ചാൽ ആർഭാടമായിട്ട് നടത്തുന്നത്. ഇതൊക്കെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളാണ്. ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. മത്സരിക്കുന്ന പാവങ്ങൾ പതുക്കെ പാപ്പരായി തീരും. ദൈവത്തിന് വേണ്ടി ആനയെ കൊണ്ടുവരുന്ന പാവപ്പെട്ട ആളുകൾ, മത്സരിക്കുന്നവർ, അവർ പതിയെ പതിയെ ഇതിൻ്റെ ചിലവ് കാരണം പാപ്പരായി തീരും. പാപ്പരെന്ന് പറഞ്ഞാൽ ദരിദ്രരായി തീരും. അവർക്ക് മാത്രമായി മീനിൻ്റെ വില കുറയുകയില്ല, ആർഭാടത്തിനുള്ള ചിലവും മാറുകയില്ല. ആദർശത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഊന്നുവടി കൊണ്ട് സാധാരണക്കാരൻ്റെ ഉയരം കൂട്ടേണ്ടിയിരിക്കുന്നു. അവർക്ക് മാത്രമായിട്ട് കടം മേടിച്ചതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കടം മേടിച്ച് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഒരു സാധനവും വില കുറച്ച് കിട്ടില്ല. അവർക്ക് ജീവിക്കണമെങ്കിൽ ഈ സാധനമെല്ലാം വില കൊടുത്ത് മേടിച്ചേ പറ്റൂ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? ആർഭാടത്തിൻ്റെ ആ ഒരു രീതി മാറ്റേണ്ടിയിരിക്കുന്നു. ലളിതമായിട്ട് ജീവിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. ആദർശത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഊന്നുവടി കൊണ്ട് സാധാരണക്കാരൻ്റെ ഉയരം കൂട്ടേണ്ടിയിരിക്കുന്നു. പണത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ പേരിലുള്ള ഉയരമല്ല മനുഷ്യൻ്റെ ഉയരം, ആദർശത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഉയരമാണ്. ലളിതമായ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയാകുക, അതാണ് ഒരുവൻ്റെ ഉയരം വർദ്ധിപ്പിക്കുന്നത്, ഒരുവൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നത്. മഹാനാവാൻ വേണ്ടി പണക്കാരനാവണമെന്നില്ല, പണക്കാരനായാൽ മഹാനാവണമെന്ന് നിർബന്ധമില്ല. എത്രയോ പാവപ്പെട്ട നല്ല മനുഷ്യർ അവരുടെ മനസ്സിൻ്റെ ഉന്നതി കൊണ്ട് മഹത്തായ രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളും അതുപോലെ തന്നെ വേണം എന്നാണ് പറയുന്നത്. സമുദായ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ധൂർത്താചാരങ്ങളെ സാമാന്യ നിലയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ കഴിയൂ. ഇത് സർക്കാരിൻ്റെയോ രാഷ്ട്രീയക്കാരൻ്റെയോ തട്ടകമല്ല, ആചാരങ്ങളുടെ സ്വത്വ വൈകാരിക തലമാകുന്നു. അതുകൊണ്ട് ഇപ്പോൾ നേതൃത്വം വിപരീതങ്ങളെ ആദർശവൽക്കരിക്കണം. അതായത് നമ്മുടെ മിക്കവാറുമുള്ള ചടങ്ങുകളെല്ലാം ഇപ്പോൾ സമുദായ സംഘടനകളുടെ അറിവോടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനകളുടെ ഒരു ഇടപെടലുണ്ടെങ്കിൽ ആർഭാടം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. അത് സർക്കാർ തലത്തിലോ രാഷ്ട്രീയ തലത്തിലോ ഒന്നും ഇതിന് പ്രസക്തിയില്ല, നമുക്കത് ചെയ്യാൻ പറ്റില്ല. സാധാരണക്കാരെ ലളിത ജീവിത ചിന്തകളിലേക്ക് നയിക്കുന്നതിലൂടെ സാമൂഹിക നവോത്ഥാനത്തിൽ പങ്കാളികളാവാനും സാമുദായിക സംഘടനകൾക്ക് കഴിയുമെന്ന് അദ്ദേഹം പ്രത്യാശിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പൊതു നന്മയെ കരുതി, എല്ലാവരുടെയും നന്മയെ കരുതി ഈ സമുദായ സംഘടനകൾ ഇതെല്ലാം ശ്രദ്ധിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. MN Vijayan പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള വളരെ ചെറിയ ഒരു പാഠമാണിത്. ആശയവും വളരെ വലുതാണ്. കുറച്ച് വാക്യങ്ങളിലൂടെ തന്നെ വളരെ വലിയൊരു ആശയം നൽകിയിട്ടുള്ള ഒരു പാഠമാണ് aarbhadathil ninnu lalithyathilekk എന്ന പാഠഭാഗം. ഇതിലുള്ള ചില ക്വസ്റ്റ്യൻ ആൻസറുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ബാക്കി ഇനി പറയാം. ആർഭാടം എന്താണെന്നാണ് MN Vijayan പറയുന്നത്. ആർഭാടം എന്താണെന്നാണ് നമ്മൾ പാഠത്തിൽ വായിച്ചു. ആർഭാടം ഒരു ഉന്മാദാവസ്ഥയാണെന്നാണ് MN Vijayan പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, സമുദായത്തിൽ ഇന്ന് ഏറി വരുന്നത് എന്താണെന്നാണ് ലേഖകന്റെ അഭിപ്രായം. എന്താണ്? ഉണർവും മത്സരവും ഏറിയ സമുദായത്തിൽ ആർഭാടത്തിൻ്റെ ഉന്മാദമാണ് ഏറി വരുന്നത്, അല്ലേ? ഇന്നത്തെ സമൂഹത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു ഓർമ്മയുണ്ടോ? ബെഗ്, ബോറോ ഓർ സ്റ്റീൽ. യാചിക്കുക, കടം വാങ്ങുക, അല്ലെങ്കിൽ മോഷ്ടിക്കുക. അമിതമായ ആർഭാടമോഹം നമ്മളെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്? നമ്മളെ ആത്മഹത്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ ഇല്ലാത്തവർ ചെലവാക്കി മുടിയുന്നതിനെ എതിർത്ത സാമൂഹിക പരിഷ്കർത്താവാരായിരുന്നു ഓർമ്മയുണ്ടോ? അത് ശ്രീനാരായണ ഗുരുവായിരുന്നു, അല്ലേ? പാവങ്ങളുടെ മോഹങ്ങൾക്ക് തടയിടാൻ ഗുരു എന്താണ് ചെയ്തത്? ഗുരു പാവങ്ങളെ അറിവിലേക്കും വ്യവസായത്തിലേക്കും വഴിതിരിച്ചു വിടുകയാണ് ചെയ്തത്, ആണല്ലോ. ഇനി സാധാരണക്കാരൻ സമൂഹത്തിൻ്റെ ഉയർച്ചയിൽ ഉയർന്ന തലത്തിലേക്ക് എത്തേണ്ടത് എങ്ങനെയാണെന്നാണ് ലേഖകൻ പറയുന്നത്? ആദർശത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഊന്നുവടി കൊണ്ടാണ് സാധാരണക്കാരൻ സമൂഹത്തിൻ്റെ ഉയർന്ന തലത്തിലേക്ക് എത്തേണ്ടത്.
ഇനിയോ ധൂർത്തിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആർക്കാണ്? ഓർമ്മയുണ്ടോ? സമുദായ സ്ഥാപനങ്ങൾക്ക്. അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? സമുദായ സംഘടനകൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. വിവാഹം പോലുള്ള ചടങ്ങുകളൊക്കെ സമുദായ സംഘടനകളുടെ നിർദ്ദേശമനുസരിച്ചാണ് നടത്തുന്നത്. ആർഭാടത്തിലേക്ക് വഴി തുറക്കുന്നതും ഇത്തരം ചടങ്ങുകളാണ്. സ്ത്രീധനവും മറ്റ് ആർഭാടങ്ങളുമൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ സമുദായ സംഘടനകൾ ഇടപെടണം. സർക്കാരോ രാഷ്ട്രീയക്കാരോ ഒന്നും ഇതിൽ ഇടപെടാൻ പറ്റില്ല. പകരം സമുദായ സംഘടനകൾക്കത് കഴിയും. ആർഭാടം പരിമിതപ്പെടുത്താൻ ഒരു തീരുമാനമുണ്ടായാൽ അത് ഭൂരിഭാഗം ആളുകളും അനുസരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ധൂർത്തിന് ഒരു അറുതി വരുത്തുകയും ചെയ്യും, അവസാനം വരുത്തുകയും ചെയ്യും. ഈ ഉന്മാദാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉന്മാദാവസ്ഥ എന്ന് പറഞ്ഞാൽ ഉന്മാദം എന്ന അവസ്ഥയാണ്. ഇച്ഛാശക്തിയോ ഇച്ഛയാകുന്ന ശക്തിയാണ്. സ്വത്വ വൈകാരികം എന്നൊരു വാക്ക് അതിനകത്തുണ്ടല്ലോ. അത് സ്വത്വവും വൈകാരികവും എന്ന് എഴുതണം, വായിക്കണം. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ളത്. ഇനിയൊരു പ്രധാനപ്പെട്ട ചോദ്യം, ആദർശത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഊന്നുവടി കൊണ്ട് സാധാരണക്കാരൻ്റെ ഉയരം കൂട്ടേണ്ടിയിരിക്കുന്നു എന്ന് നിരീക്ഷണത്തിൻ്റെ പ്രസക്തി എന്താണ്? ആഡംബരഭ്രമം സമൂഹത്തെ ഒരുതരം ഉന്മാദാവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ധനികൻ ആർഭാടത്തോടു കൂടി ജീവിക്കുന്നത് കണ്ട് ആ ജീവിതമാണ് ഉയർന്നതെന്ന് തെറ്റിദ്ധരിച്ച് പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ അത് അനുകരിക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി അവൻ കടം വാങ്ങുന്നു, യാചിക്കുന്നു, യാചകനും മോഷ്ടാവുമൊക്കെയായി മാറുന്നു. ഈ മനോഭാവം അവനെ കടക്കെണിയിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ തള്ളിവിടുന്നു. ഒരുവൻ്റെ ധനത്തിൻ്റെ അവസ്ഥയല്ല അവൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനങ്ങൾക്ക് അടിസ്ഥാനം. ആദർശപൂർണവും ലളിതവുമായ ജീവിതമാണ്. അതാണ് മഹത്വത്തിൻ്റെ അളവുകോല്. ഇത് നമുക്ക് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവുമൊക്കെ തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. ആദർശത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒക്കെ ചിന്തകളായിരിക്കണം നമുക്ക് ഉയർച്ചയിലേക്കുള്ള ചവിട്ടുപടികൾ അല്ലെങ്കിൽ ഊന്നുവടികൾ. ആർഭാടം ഒരു ഉന്മാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എം എൻ വിജയൻ്റെ ഈ നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ ഉപദേശങ്ങൾ വളരെയധികം പ്രസക്തമാണ്.